നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും AIM PRTCയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. കാത്തിരിപ്പുകൾ അവസാനിച്ചിരിക്കുന്നു. SSC GD 2026-ന്റെ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നു. ഇന്നലെയാണ് നോട്ടിഫിക്കേഷൻ പുറത്തു വന്നത്. ഓൺലൈൻ അപേക്ഷകളിലൂടെയാണ് നമ്മൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾക്കറിയാം, SSC എന്ന് പറയുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ്, അതുപോലെ SSF and Assam റൈഫിൾസിലേക്കുള്ള സെലക്ഷൻ നടത്തുന്ന ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ യുവാക്കളും യുവതികളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതായ ഒരു പോസ്റ്റായിരുന്നു SSC GD. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, 10-ാം തരം വിദ്യാഭ്യാസം മാത്രമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് SSC GD എന്നുള്ളത്. BSF, CRPF, CISF, ITBP, Assam Rifles, SSF തുടങ്ങി എല്ലാ പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ SSC GDയുടെ ആപ്ലിക്കേഷൻ ഉപയോഗപ്രദമാകുന്നത്. 1 ഡിസംബർ 2025 മുതൽ 31 ഡിസംബർ 2025 വരെയായിരിക്കും ഇതിന്റെ ഓൺലൈൻ അപേക്ഷ നടക്കുക. ജനറൽ ആൻഡ് OBC കാറ്റഗറികളിലുള്ളവർക്ക് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. എന്നാൽ SC, ST, വനിതകൾ, എക്സ് സർവീസ്മാൻ എന്നിവർക്ക് യാതൊരുവിധ ഫീസുകളും ഇല്ല. ഓർക്കണം, വെറും 100 രൂപ മാത്രമേ മറ്റുള്ളവർക്ക് ഫീസുള്ളൂ എന്ന കാര്യം. നിഷ്കർഷിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത 10th pass എന്നതാണ്. ശതമാനം ബാധകമല്ല. അതോടൊപ്പം തന്നെ ഉയരം എന്ന് പറയുന്നത് ആൺകുട്ടികൾക്കാണെങ്കിൽ 170 സെന്റിമീറ്റർ ഉയരമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പെൺകുട്ടികൾക്ക് 157 സെന്റിമീറ്റർ ആണ്. എന്നാൽ സംവരണ വിഭാഗമായ ST വിഭാഗത്തിന്, നോക്കണം, SC വിഭാഗത്തിനില്ല, ST വിഭാഗത്തിന് മാത്രം. അത് യഥാക്രമം 162.5 പുരുഷന്മാർക്കും പെൺകുട്ടികൾക്ക് 150 സെന്റിമീറ്ററും മതിയാകും. അപ്പോ SC വിഭാഗത്തിന് ഇത് ലഭിക്കില്ല എന്നുള്ളത് ആരും വിസ്മരിക്കാൻ പാടില്ല. സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് അഞ്ച് ഘട്ടങ്ങളായിട്ടാണ്. CB, computer based examination, PST, PET. PST എന്ന് പറയുന്നത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, PET എന്ന് പറയുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അതിനുശേഷം DME, details medical examination, then document verification. ഇതിനനുസരിച്ചിട്ടാണ് selection ഉണ്ടാവുക. ഈ കഴിഞ്ഞ റിക്രൂട്ട്മെന്റിന്റെ മെഡിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മുടേതും കേരളത്തിലുള്ളതും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റെല്ലാ കുട്ടികളും സെലക്ഷന്റെ ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആ കുട്ടികൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മാസം 31-ന് മുമ്പായിട്ട് നിങ്ങളുടെ സെലക്ഷൻ ലിസ്റ്റ് വന്ന് നിങ്ങൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല അഥവാ ലിസ്റ്റ് വന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ പുതിയ ആപ്ലിക്കേഷനിൽ അപേക്ഷ അയച്ചിരിക്കണം. അഥവാ 31-ാം തീയതിക്ക് ശേഷം നിങ്ങളെ ലിസ്റ്റ് വരികയും ആ ലിസ്റ്റിൽ നിങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ തീർച്ചയായും ഈ അവസരം നിങ്ങളെ കയ്യിൽ നിന്ന് പോകും. ഓർക്കണം, ഇതിന് അപേക്ഷിക്കാനുള്ള ഏജ് എന്ന് പറയുന്നത് 18 വയസ്സിനും 23 വയസ്സിനും ഇടയിലുള്ളവർ ജനറൽ കാറ്റഗറി, OBC ആണെങ്കിൽ 18 ടു 26 വയസ്സ്, SC ST ആണെങ്കിൽ 18 ടു 28 വയസ്സ്. ഈ വയസ്സ് അല്ലെങ്കിൽ പ്രായം കണക്കാക്കുന്നതെന്ന് വെച്ചാൽ 1/1/2026 വെച്ചാൽ, അതായത് 1/1/2026-ന് 18 വയസ്സ് പൂർത്തിയായ ഒരു കുട്ടിക്കും 1/1/26-ന് 23 വയസ്സ് കഴിയാത്ത ഒരു കുട്ടിക്കും ഇതിൽ അപേക്ഷിക്കാം. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഈ ഇളവാണ് ലഭിക്കുക. ഇനി ആൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ ജനറൽ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് പറയുന്നുണ്ട് ചെസ്റ്റ് എന്ന് പറയുന്നത് 80, 85. 80 നോർമൽ ചെസ്റ്റ് ആണ്, വികസിക്കുമ്പോൾ 85 സെന്റിമീറ്റർ ചെസ്റ്റ് ആവശ്യമുണ്ട്. എന്നാൽ ST വിഭാഗത്തിലുള്ളവർക്കാണെങ്കിൽ അവർക്കത് യഥാക്രമം 76, 81 എന്നുള്ളതാണ്. ഇതോർത്ത് പെൺകുട്ടികൾക്ക് ചെസ്റ്റ് അളവ് ബാധകമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. അതിൽ ആവശ്യമായ ഡോക്യുമെന്റ്സുമായി നിങ്ങൾ പോകണം. വൺ ടൈം രജിസ്ട്രേഷൻ SSC GDയുടെ സൈറ്റിൽ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി ഏതെങ്കിലും നല്ല ഓൺലൈൻ അപേക്ഷകൾ അയക്കുന്ന സെന്ററുകളെ മാത്രം നിങ്ങൾ അപേക്ഷയ്ക്ക് വേണ്ടി സമീപിക്കുക. കാരണം തെറ്റായ വിവരങ്ങൾ ഇതിൽ നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കറക്ഷൻ വിൻഡോ വരുന്നുണ്ട്. 8/1/2026 മുതൽ 10/1/2000, 8, 9, 10, 3 ദിവസങ്ങളാണ് ഈ കറക്ഷൻ വിൻഡോ. നിങ്ങൾക്കുണ്ടായിരിക്കുന്ന അല്ലെ അറിയാതെ സംഭവിച്ചു പോയ തെറ്റുകളെ തിരുത്തുന്നതിനാണ് കറക്ഷൻ വിൻഡോ ഉള്ളത്. എന്നിരുന്നാൽ ഈ കറക്ഷൻ വിൻഡോ യൂസ് ചെയ്യുമ്പം ഒരു തെറ്റിന് അല്ലെങ്കിൽ നിങ്ങൾ അന്നത്തെ കറക്ഷൻ ചെയ്യുന്നതിന് നിങ്ങൾ 200 രൂപ ഫീസ് അടക്കണം. ഫീസെല്ലാം ആ UPI വഴി മാത്രമേ നടക്കുള്ളൂ. 100 രൂപ അടക്കുന്നതും ഈ 200 രൂപ അടക്കുക UPI. ഇനി രണ്ടാമത് നിങ്ങൾ ഇന്ന് 8-ാം തീയതി നിങ്ങൾ അതിൽ തിരുത്തൽ വരുത്തി, 9-ാം തീയതി അല്ലെങ്കിൽ 10-ാം തീയതി നോക്കുമ്പോൾ മറ്റൊരു തെറ്റും കൂടി തിരുത്തൽ വരുത്തണമെങ്കിൽ ആ സമയത്ത് ഫീസ് വീണ്ടും 500 രൂപ അടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം അപേക്ഷ അയക്കുന്ന സമയത്ത് ഫൈനൽ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായി നിങ്ങളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നോക്കി, പേര്, അച്ഛന്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വിദ്യാഭ്യാസ യോഗ്യത, NCC നിങ്ങൾക്കുണ്ടോ, എന്തൊക്കെയാണോ, അതുപോലെ സിഗ്നേച്ചർ, ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്രോപ്പറായി ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അപേക്ഷിക്കാൻ സബ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് പേയ്മെന്റ് നഷ്ടമാകും. അപ്പൊ ഇത് ചെയ്യാത്ത വ്യക്തികൾക്ക് അല്ലെങ്കിൽ കറക്റ്റായി ഫുൾഫിൽ ആകാത്ത വ്യക്തികൾ അൺഫിറ്റ് ആയി പോകും. അവർക്ക് എന്ത് ചെയ്യും? ഹാൾ ടിക്കറ്റ് ജനറേറ്റ് ആകില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ഓർത്തിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഓൺലൈൻ പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ അയക്കുന്നു. നമ്മൾ ഏറ്റവും വലിയൊരു സന്തോഷപരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഹിന്ദിയിലും ഇംഗ്ലീഷിലും അല്ലാതെ നമ്മളുടെ 13 റീജിയണൽ ലാംഗ്വേജിൽ കൂടി പരീക്ഷ എഴുതാം. അതായത് കേരളത്തിലെ നമ്മൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാം. എന്നാൽ പറ്റുന്ന ആളുകൾ അത്രയും ഇംഗ്ലീഷിൽ എക്സാം എഴുതുന്നതായിരിക്കും നല്ലത്. അതിന്റെ കാരണം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തു വരുന്ന മലയാളം വാദിച്ച് അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ മിക്കവാറും നമുക്ക് വിഷമമാവും. അതുകൊണ്ട് ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള എല്ലാ കുട്ടികളോടുമുള്ള റിക്വസ്റ്റ് ആണ്, അവർ ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെ ചൂസ് ചെയ്യുക. അല്ലാത്തവർ തീർച്ചയായിട്ടും മലയാളം ചൂസ് ചെയ്യുക. എന്തായാലും ഇത്ര വലിയൊരു നല്ലൊരു അവസരം ആരും കളയാൻ പാടില്ല. കാരണം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അയക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് SSC GD എന്നുള്ളത്. കേരളത്തിൽ നമുക്ക് സെന്ററുകളുണ്ട്. കണ്ണൂര്, കോഴിക്കോട്, എറണാകുളം, കോട്ടയം, കൊല്ലം, അങ്ങനെ തുടങ്ങി തിരുവനന്തപുരം തുടങ്ങി ഏകദേശം ആവശ്യത്തിനുള്ള സെന്ററുകൾ കേരളത്തിലുണ്ട്. അതുകൊണ്ട് അപേക്ഷ അയക്കുന്നതിൽ ആരും മടിക്കാൻ പാടില്ല. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അയക്കാം. ഏറ്റവും ഉത്തമമായ ഒരു പോസ്റ്റാണ് SSC GD. ഇതിന്റെ നമ്മളെ സിലബസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സിലബസ് English 20 mark, GI and reasoning 20 mark, elementary mathematics 20 mark, അതിനുശേഷം നമുക്ക് GK and intelligence 20 mark. ഇങ്ങനെ 20 മാർക്കിൻ്റെതാണ് നമ്മുടെ ക്ലാസ്സുകളുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ സിലബസ് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ സിലബസിനെ കൃത്യമായി മനസ്സിലാക്കി വേണം പഠിക്കാൻ വേണ്ടി. അല്ലാത്ത രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവില്ല എന്ന കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപേക്ഷ അയക്കാനുള്ള തീയതി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. 1-12-2025 മുതൽ 31-12-2025 വരെയാണ് നമ്മളുടെ അപേക്ഷ അയക്കേണ്ട. ഈ സമയത്തിനുള്ളിൽ അപേക്ഷ അയക്കുക. തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല, എന്നാൽ ഒത്തിരി താമസിക്കാനും പാടില്ല. ക്രിസ്മസ് അവധികൾ വന്നു, ഉത്സവം വന്നു, ആഘോഷങ്ങൾ വന്നു, നെറ്റ് ഒത്തിരി ബിസിയാകും. പിന്നീട് അപേക്ഷ അയക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഈ വിലയേറിയ ഒരു ചാൻസ് നഷ്ടപ്പെട്ടു. അപ്പൊ SSC GD എന്ന് പറയുന്ന എല്ലാവരും കാത്തിരുന്ന ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ ഒരു വേക്കൻസി വന്നു. 23,895 വേക്കൻസികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വേക്കൻസി കുറവാണെന്ന് പറഞ്ഞ് ചിന്തിച്ച് വിളിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഒരു വേക്കൻസി മാത്രമേ ആവശ്യമുള്ളൂ. ഈ വേക്കൻസികൾ ഇനിയും ഉയരും, അത് തീർച്ചയാണ്. ഇതിനു മുമ്പുള്ള എല്ലാ വേക്കൻസികളും ഇതിനു മുമ്പ് ആവശ്യത്തിൽ കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പരീക്ഷകൾ നടക്കുന്നതിന് ശേഷം അതിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ കാത്തിരിക്കാൻ പാടില്ല. 23,000 വേക്കൻസി ഉണ്ടെങ്കിൽ അതിലൊരു വേക്കൻസി എന്റേതാണ് എന്ന് കണക്കാക്കി വേണം ഓരോ വ്യക്തികളും പഠിക്കാൻ. ഇനി എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എവിടെ പഠിച്ചാലും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നവരുണ്ടാകാം, സ്വന്തമായി പഠിക്കുന്നവരുണ്ടാകാം, ഓൺലൈൻ ഉപയോഗിച്ച് പഠിക്കുന്നവരുണ്ടാകാം. എങ്ങനെ പഠിച്ചാലും ശരി, ഒരു വേക്കൻസി എന്റേതാണെന്നുള്ള ഉറപ്പോട് കൂടി വേണം എല്ലാവരും പഠിക്കാൻ. അതാണ് നിങ്ങളോട് പറയുന്നത്. ഇനി ഇരിട്ടി AIM PRTC എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനവും SSC GDക്ക് വേണ്ടിയുള്ള ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ രണ്ട് ബാച്ചുകൾ റൺ, ഓഫ്ലൈൻ്റെ ക്ലാസ് ബാച്ചും ഓൺലൈൻ്റെ ബാച്ചുകളും റൺ ചെയ്തുകൊണ്ടാണ്. ഡിസംബർ 15 മുതൽ നമ്മളുടെ രണ്ടാമത്തെ ബാച്ച് ഓഫ്ലൈനും ഓൺലൈൻ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. ഏതെങ്കിലും കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളോട് വാട്സാപ്പിൽ വന്നാൽ.
നിങ്ങളുടെ അപേക്ഷകൾ സംബന്ധിച്ച് എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും നമ്മളുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് സംശയങ്ങൾ ദൂരീകരിക്കാം. കേരളത്തിൽ എവിടെയുള്ള വ്യക്തികളാണെങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് അതിന്റെ മറുപടികൾ തരും. 9447000161 എന്ന ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ SSC GDയുടെ ആപ്ലിക്കേഷൻ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുക. അങ്ങനെ ദൂരീകരിക്കുന്നവർക്ക് ഇവിടെ പഠിക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിനനുസരിച്ച് എല്ലാവർക്കും കേൾക്കണം. അപ്പോ വളരെ ശോഭനമായ ഒരു ഭാവി നിങ്ങളുടെ മുന്നിൽ കാത്തിരിക്കുന്നുണ്ട്. ഈ വിവരം നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഈ കാര്യങ്ങൾ അറിയാൻ കഴിയും. അപ്പോ വീണ്ടും കണ്ടുമുട്ടുന്നവരുടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.